എന്തിന്റെ പേരിലായാലും അമൃതാനന്ദമയി ശബരിമല കർമ്മസമിതി യോഗത്തിന്റെ വേദി പങ്കിടാൻ പാടില്ലായിരുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുഖ്യമന്ത്രിയുടെ പ്രതിവാര സംവാദ പരിപാടിയായ നാം മുന്നോട്ടിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അമൃതാനന്ദമയിയെ ആരാധിക്കുന്നവരും വിശ്വസിക്കുന്നവരും കേരളത്തിനകത്തും പുറത്തുമുണ്ട്. അവർക്ക് പോലും ഇത്തരം വേദി പങ്കിടുന്നത് ഇഷ്ടമായിട്ടില്ല. അമൃതാനന്ദമയിയെ തെറ്റായ പാതയിലേക്ക് തള്ളിവിടാനുള്ള ശ്രമം സംഘപരിവാർ നേരത്തെ നടത്തിയിരുന്നു. അതിൽ കുടുങ്ങാതെ മാറി നിൽക്കാനുള്ള ആർജവം നേരത്തെ അവർ കാണിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സംഭവം ആ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചുവതായും മുഖ്യമന്ത്രി പറഞ്ഞു.
ആരാധിക്കുന്ന, വിശ്വസിക്കുന്ന ധാരാളം ആളുകൾ കേരളത്തിലും പുറത്തുമുണ്ടല്ലോ. യഥാർത്ഥത്തിൽ അവർ പോലും ഇഷ്ടപ്പെടുന്നൊരു കാര്യമല്ല അത്. അവരെ തെറ്റായ വഴിയിലേക്ക് തള്ളിവിടാൻ സാധിക്കുമോ എന്ന് നോക്കുന്ന ഒരു സംഘം തുടക്കം മുതലേ അവരെ ചുറ്റിപ്പറ്റി നിൽക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം, സംഘപരിവാറിൻ്റെ ഭാഗമായിട്ടുള്ളവരാണ്. പക്ഷെ അതിലൊന്നും കുടുങ്ങാതെ നിൽക്കാനുള്ള ആർജവം നേരത്തെ അവർ നല്ലതുപോലെ കാണിച്ചിരുന്നു. പക്ഷേ ഈ സംഭവം ആ നേരത്തെ ഉള്ള സമീപനത്തിന് മങ്ങലേൽപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അത് എന്തിൻ്റെ പേരിലായാലും, അത്രയേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ, എന്തിൻ്റെ പേരിലായാലും ആ വേദി പങ്കിടാൻ പാടില്ലായിരുന്നു അവർ.
കെ ജി ദിനകർ ചേരുന്നുണ്ട് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി. ദിനകർ, ഇതിനോടൊപ്പം ശബരിമലയിൽ സ്ത്രീകൾ പ്രവേശിക്കുന്നതിൽ തെറ്റില്ല എന്നൊരു നിലപാട് അമൃതാനന്ദമയി അടുത്ത കാലം വരെ എടുത്തിരുന്നതായി കൂടി മുഖ്യമന്ത്രി ഓർമ്മപ്പെടുത്തുന്നുമുണ്ട്. വിശദാംശങ്ങൾ എന്താണ്?
ആനന്ദ്, മാതാ അമൃതാനന്ദമയി കഴിഞ്ഞ ദിവസം ayyappa bhaktha sangamam ത്തിൽ പങ്കെടുത്തിരുന്നു. അത് അയ്യപ്പ കർമ്മസമിതി സംഘടിപ്പിച്ച പരിപാടിയായിരുന്നു. എന്തിന്റെ പേരിലായാലും മാതാ അമൃതാനന്ദമയി ശബരിമല കർമ്മസമിതി യോഗത്തിന്റെ വേദി പങ്കിടാൻ പാടില്ലായിരുന്നു എന്നാണ് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയത്. മുഖ്യമന്ത്രിയുടെ പ്രതിവാര സംവാദ പരിപാ പരിപാടിയായ നാം മുന്നോട്ടിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം ഉണ്ടായത്. അമൃതാനന്ദമയിയെ ആരാധിക്കുന്നവരും വിശ്വസിക്കുന്നവരും കേരളത്തിനകത്തും പുറത്തും ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് പോലും ഇത്തരം വേദി പങ്കിടുന്നത് ഇഷ്ടമായിട്ടില്ല. അമൃതാനന്ദമയിയെ തെറ്റായ പാതയിലേക്ക് തള്ളിവിടാനുള്ള ശ്രമം സംഘപരിവാർ നേരത്തെ നടത്തിയിരുന്നു. അതിൽ കുടുങ്ങാതെ മാറി നിൽക്കുന്ന നിൽക്കാനുള്ള ആർജവം നേരത്തെ അവർ കാണിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സംഭവം ആ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ശബരിമലയിൽ സ്ത്രീകൾ പ്രവേശിക്കുന്നതിൽ തെറ്റില്ല എന്ന നിലപാട് അമൃതാനന്ദമയി അടുത്ത കാലം വരെ എടുത്തിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സമത്വത്തിനു വേണ്ടിയുള്ള സ്ത്രീ ഇടപെടലിൽ ഏറ്റവും കരുത്തുറ്റതാണ് വനിതാ മതിൽ. സമൂഹത്തിലെ എല്ലാ വിഭാഗവും നല്ല രീതിയിൽ ആ മതിലിൽ അണിനിരക്കുകയും ചെയ്തു. മതിലിന്റെ വിജയത്തെക്കുറിച്ച് സംശയം ഇല്ലായിരുന്നു. എതിർപ്പുകൾ പോലും പ്രചാരണമാകുന്ന കാഴ്ചയാണ് കണ്ടത്. ഇനി വിപുലീകൃത രൂപത്തിൽ നവോത്ഥാന സംരക്ഷണത്തിനുള്ള നടപടികളാണ് വേണ്ടത് എന്നും അദ്ദേഹം പരിപാടിയിൽ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. നവോത്ഥാന മൂല്യങ്ങൾ അതേ രീതിയിൽ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരിക എന്നതാണ് പ്രധാനം. തുടർ നടപടികളിൽ എല്ലാ വിഭാഗങ്ങളുടെയും സമുദായങ്ങളുടെയും പങ്കാളിത്തമുണ്ടാക്കാൻ നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതി തീരുമാനിച്ചിട്ടുണ്ട് എന്നും മുഖ്യമന്ത്രി തന്റെ പ്രതിവാര സംവാദ പരിപാടിയിൽ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. പ്രതിവാര ഈ പരിപാടിക്ക് നാം മുന്നോട്ട് എൻ്റെ ആദ്യ ഭാഗം ഇരുപത്തിയേഴാം തീയതി ഞായറാഴ്ച രാത്രിയാണ്, നാളെ രാത്രി ആണ് സംപ്രേഷണം ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അമൃതാനന്ദമയിക്ക് നേരത്തെ കൃത്യമായ നിലപാടുകൾ ഉണ്ടായിരുന്നു. ശബരിമലയിൽ സ്ത്രീകൾ കയറുന്നതിൽ തെറ്റില്ല എന്ന നിലപാട് അവർ എടുത്തി എടുത്തിരുന്നു. അത്തരം വാർത്തകൾ നേരത്തെ വരികയും ചെയ്തിരുന്നു. പിന്നീടാണ് അയ്യപ്പ ഭക്ത സംരക്ഷണത്തിൽ അയ്യപ്പ കർമ്മസമിതി സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് അവർ അതിനെതിരെ പ്രതി പ്രതികരിച്ചത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ വളരെ ശ്രദ്ധേയമാകുന്നത്. എന്തിന്റെ പേരിലായാലും മാതാ അമൃതാനന്ദമയി ശബരിമല കർമ്മസമിതി യോഗത്തിന്റെ വേദി പങ്കിടാൻ പാടില്ലായിരുന്നു എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. കാരണം അവരെ ആരാധിക്കുന്ന നിരവധി പേർ നിരവധി പാർട്ടികളിൽ ഉൾപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന് അതീതമായി അവരെ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ ഉണ്ട്, ആളുകളുണ്ട്. അക്കാരണങ്ങൾ കൊണ്ട് തന്നെ അവർ ഇതിൽ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു എന്നാണ് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. അമൃതാനന്ദമയിയെ ആരാധിക്കുന്നവരും വിശ്വസിക്കുന്നവരും കേരളത്തിനകത്തും പുറത്തുമുണ്ട്. അവർക്ക് പോലും ഇത്തരം വേദി ഈ വേദി പങ്കിട്ടത് ഇഷ്ടമായില്ല എന്നാണ് മുഖ്യമന്ത്രി ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. അമൃതാനന്ദമയിയെ തെറ്റായ പാതയിലേക്ക് നയിക്കുന്നതിനുള്ള ശ്രമം മുൻപും നടന്നിട്ടുണ്ട്. അതിൽ കുടുങ്ങാതെ മാറി നിൽക്കാനുള്ള ആർജവം നേരത്തെ അവർ കാണിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സംഭവം ആ പ്രതിച്ഛായക്കാണ് മങ്ങലേൽപ്പിച്ചിരിക്കുന്നത് എന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടുന്നു.
വ്യക്തമാണ്. നാം മുന്നോട്ട് എന്ന പരിപാടിയിലെ മുഖ്യമന്ത്രിയുടെ പ്രതികരണം പ്രസക്തമാണ്. അമൃതാനന്ദമയിയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ച നിലയിലാണ് ശബരിമല കർമ്മസമിതിയുടെ വേദിയിൽ അവർ പങ്കെടുത്തത് എന്ന നിലയിൽ മുഖ്യമന്ത്രി നിരീക്ഷിച്ചിരിക്കുന്നു. സംഘപരിവാർ നീക്കത്തെ അതിജീവിക്കാനുള്ള ആർജവം അമൃതാനന്ദമയി കാണിക്കണമായിരുന്നു എന്നുകൂടി മുഖ്യമന്ത്രി ഓർമ്മപ്പെടുത്തുന്നു. വിശദാംശങ്ങളാണ് കെ ജി ദിനകർ നൽകിയത്. ഒരിടവേള.